നമ്മളൊക്കെ എൽ പി ജി ഉപയോഗിക്കുന്നവരാണല്ലേ? നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു ഗ്യാസ് ആണത്. സോ എൽ പി ജി ലോകത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. പക്ഷെ നമ്മൾ അമേരിക്കയിൽ നിന്ന് എൽ പി ജി വാങ്ങുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ ഇന്ത്യയും യു എസുമായിട്ടൊരു എഗ്രിമെന്റിലേക്ക് എത്തുകയാണ്. ഇത് ഫസ്റ്റ് എവർ ഡീൽ എന്നാണ് കേന്ദ്രമന്ത്രി തന്നെ ഇതിനെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതായത് പത്ത് ശതമാനം നമ്മൾ ഇനി മുതൽ അമേരിക്കയിൽ നിന്നായിരിക്കും എൽ പി ജി ഇമ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. ഒരു വർഷത്തേക്കാണെന്ന് തോന്നുന്നു ഈ ഒരു കരാർ. സോ trump ഭരണകൂടത്തിന് ഭയങ്കര സന്തോഷമുണ്ടാവുന്ന ഒരു കരാറാണിത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്കും നേട്ടമാണ്. കാരണം ലോകത്ത് എൽ പി ജി എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾ, ഇപ്പോൾ സൗദി അറേബ്യ ആയിക്കോട്ടെ, ഖത്തർ ആയിക്കോട്ടെ, യു എ ഇ ആയിക്കോട്ടെ, ഈ രാജ്യങ്ങളുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ ഏറ്റവും വിലക്കുറവിൽ, ഏറ്റവും റേറ്റ് കുറച്ച് എൽ പി ജി സപ്ലൈ ചെയ്യുന്ന ഒരു രാജ്യം അമേരിക്കയാണ്. ഈവൻ റഷ്യയേക്കാൾ കുറവാണ് അമേരിക്കയിൽ നിന്നുള്ള സപ്ലൈ എന്ന് പറയുന്നത്. ഇന്ത്യയുമായിട്ട് വളരെ ഡിസ്റ്റൻസിലുള്ള ഒരു രാജ്യമാണ്. പക്ഷെ നമുക്ക് അസാധ്യമൊന്നുമല്ല. നമ്മൾ റഷ്യ വളരെ ദൂരെ കിടക്കുന്ന ഒരു രാജ്യമാണ്. റഷ്യയിൽ നിന്ന് നമ്മൾ സമുദ്രമാർഗം നമ്മളിപ്പോൾ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമേരിക്കയിൽ നിന്ന് നമുക്ക് സാധ്യമാണ്. india അമേരിക്കയും തമ്മിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള വ്യാപാര കരാറിലേക്ക് അടുക്കുന്നു എന്നതിന്റെ ഒരു സൂചന തന്നെയാണ് ഈ ഒരു ഡീല്. വൈകാതെ തന്നെ ഇന്ത്യയും ചില വിട്ടുവീഴ്ചകൾ ചെയ്യും, അമേരിക്കയും ചില വിട്ടുവീഴ്ചകൾ ചെയ്യും. അങ്ങനെ ഇപ്പോൾ ഏകദേശം അൻപത് ശതമാനം എന്ന് പറഞ്ഞ് കിടക്കുന്ന നമ്മുടെ താരിഫ് ഒരു പന്ത്രണ്ടോ പതിനഞ്ചോ ശതമാനത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. എന്ന് വെച്ചാൽ ബംഗ്ലാദേശിനും പാകിസ്ഥാനും മേൽ അമേരിക്ക ചുമത്തിയിരിക്കുന്ന താരിഫിനേക്കാൾ കുറവ് താരിഫ് വരുന്ന നിലയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അതിലൂടെ യു എസ് മാർക്കറ്റിൽ നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ നമ്മുടെ പ്രോഡക്റ്റുകൾ കൊണ്ടുപോയി സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവും. അമേരിക്കയ്ക്കും തീർച്ചയായിട്ടും ബെനിഫിറ്റ്സ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അവിടെയാണ് നമ്മളിപ്പോൾ പത്ത് ശതമാനം എൽ പി ജി യു എസിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുമെന്നിപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിലൂടെ അമേരിക്കൻ കമ്പനികൾക്കും വളരെ നേട്ടമാണ്. കാരണം ലോകത്ത് ഏറ്റവും കൂടുതൽ എൽ പി ജി ഇമ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ india. അപ്പൊ നമ്മുടെ മാർക്കറ്റിലെ ടെൻ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. സോ you എസിന് സന്തോഷിക്കാം, ഇന്ത്യക്കും വിലക്കുറവിൽ എൽ പി ജി ഇവിടെ എത്തിക്കാൻ കഴിയുമെന്നുള്ളത് നേട്ടമായിട്ട് മാറുകയാണ്. ഇവിടെ സ്വാഭാവികമായിട്ടും നമ്മൾ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കുറച്ചിട്ടുണ്ടോ? നമ്മളിപ്പോ ഓയിൽ ഇറക്കുമതി കുറച്ചിട്ടുണ്ടോ? ഇല്ല. ഏറ്റവും പുതിയ ഡേറ്റകൾ പറയുന്നതനുസരിച്ച് india റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ യാതൊരു കുറവും വരുത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, ട്രംപിന്റെ അവകാശവാദങ്ങളൊക്കെ കള്ളത്തരമാണെന്ന് തെളിയുകയും ചെയ്തു. ഇവിടെയാണ് ഇന്ത്യയുടെ ഫോറിൻ പോളിസി ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്നത്. അതായത് അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് അമേരിക്കയെ നമ്മൾ പിണക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തന്ത്രപരമായിട്ട് യു എസുമായിട്ട് ഡിപ്ലോമസിയിലൂടെ മാക്സിമം നമ്മൾ ഡീലുകൾ ഉണ്ടാക്കി മുന്നോട്ട് പോവുകയുമാണ്. ഇപ്പോൾ ഈ പത്ത് ശതമാനം എൽ പി ജി നമ്മൾ അവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്യാമെന്ന് പറയുമ്പോൾ അത് അമേരിക്കയ്ക്ക് വലിയൊരു നേട്ടമാണ്. സോ അതുകൊണ്ട് അവരും അതിൽ ഹാപ്പിയാണ്. അമേരിക്കയെ പിണക്കാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നമ്മൾ ഇവിടെ അമേരിക്കയെ പിണക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ബുദ്ധിപരമായിട്ട് ഏതൊരു ഭരണകൂടവും ചെയ്യേണ്ട കാര്യം. ചാണക്യനെ കുറിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അദ്ദേഹം ഒരുപാട് അഡ്വൈസുകൾ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിലൂടെ ഭരണാധികാരികൾക്ക് നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മളെക്കാൾ പവർഫുൾ ആയിട്ടുള്ള ഒരു എനിമിയുമായിട്ട് നമ്മൾ ഡീൽ ചെയ്യേണ്ടത്?
ഒരു കാരണവശാലും നേരിട്ട് അവരുമായിട്ടൊരു ഏറ്റുമുട്ടലിന് പോകരുത് എന്നാണ് ചാണക്യൻ പറഞ്ഞിട്ടുള്ളത്. പകരം നമ്മൾ എന്ത് ചെയ്യണം? വളരെ സ്ട്രോങ് ആയിട്ടുള്ള അലയൻസുകൾ ക്രിയേറ്റ് ചെയ്ത് നിൽക്കണം. അതോടൊപ്പം തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള റൈറ്റ് ടൈമിനായിട്ട് നമ്മൾ എനിമിയെ അറ്റാക്ക് ചെയ്യുന്നതിനായിട്ട് കാത്തിരിക്കണം, ക്ഷമയോടെ തന്നെ. അല്ലാതെ ഒരിക്കലും നേരിട്ട് ഒറ്റയ്ക്ക് പോയിട്ട് അവരോട് ഏറ്റുമുട്ടുന്നത് വലിയ ഒരു മിടുക്കായിട്ട് കാണരുത് എന്ന് ചാണക്യൻ പറയാറുണ്ട്. യുദ്ധത്തിന് മുമ്പ് എപ്പോഴും നമ്മളെക്കാൾ ശത്രു വളരെ ശക്തനാണെന്നുണ്ടെങ്കിൽ ഡിപ്ലോമസി നമ്മൾ ഉറപ്പായിട്ടും പരീക്ഷിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ കഴിയുമെങ്കിൽ നേരിട്ട് യുദ്ധം ചെയ്യുന്നതിന് പകരം ശത്രുവിന്റെ ഉള്ളിൽ തന്നെ ഗ്രൂപ്പുകൾക്കിടയിൽ കോൺഫ്ലിക്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം. ശത്രുവിന്റെ അലയൻസുകളെ തകർക്കാൻ പറ്റുമോ എന്ന് നോക്കണം. നമ്മുടെ സ്പൈസിനെ യൂസ് ചെയ്തുകൊണ്ട് ശത്രുവിന്റെ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം. അങ്ങനെ ഒരുപാട് തന്ത്രങ്ങളും വഴികളുമൊക്കെ ചാണക്യൻ നിർദ്ദേശിക്കുന്നുണ്ട്. ഇനി ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സുഹൃത്ത് നമുക്കുണ്ടെങ്കിൽ, ഇപ്പൊ ശത്രുവിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, ചാണക്യൻ ഇതും കൂടി പറയുന്നുണ്ട്, നമ്മുടെ ഒരു സുഹൃത്ത്, ആ സുഹൃത്ത് നമ്മളെക്കാൾ പവർഫുൾ ആണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ആ സുഹൃത്ത് ഭാവിയിൽ നമ്മുടെ ഒരു ത്രെട്ട് കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. യു എസിന്റെ കാര്യം വളരെ ഇവിടെ കറക്റ്റ് ആണ്. യു എസ് നമ്മുടെ സുഹൃത്തായിരുന്നു trump ഇന്റെ ആദ്യത്തെ ടേമില്. പക്ഷെ ഇന്ത്യക്ക് നന്നായിട്ടറിയാം, ഈ അമേരിക്ക എന്ന് പറയുന്ന ഒരു സുഹൃത്ത് രാജ്യം ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുവിനേക്കാൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണത്. ഭാവിയിൽ ഇവനായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ പാരയായിട്ട് മാറാൻ പോകുന്നത്, ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറാൻ പോകുന്നത്. അത് തന്നെയാണ് ചാണക്യൻ നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പേ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു പവർഫുൾ ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസം കഴിയും തോറും നമുക്ക് ഭാവിയിൽ ഒരു പക്ഷേ ഒരു ഭീഷണിയായി മാറാൻ സാധ്യതയുള്ള ഒരു ഡേഞ്ചറും കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇവിടെയും നമ്മൾ ബുദ്ധിപരമായിട്ട് അതിനെ നേരിടാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ എടുക്കേണ്ടതുണ്ട്. അതായത് നമ്മളെക്കാൾ ശക്തരായിട്ടുള്ള ആൾക്കാരോട് നേരെ പോയിട്ട് നമ്മൾ വെല്ലുവിളിച്ചിട്ട് അവരോട് യുദ്ധം ചെയ്ത് തോൽക്കുന്നതിനേക്കാളും നല്ലത് ബുദ്ധിപരമായിട്ട് നമ്മൾ അവസരം കാത്തിരുന്ന് ശത്രുവിനെ ആക്രമിക്കാനുള്ള ഉചിതമായ സമയത്ത് അവരെ നേരിടുക എന്നുള്ളതാണ്. ഇന്ത്യയെ പോലത്തെ ഒരു രാജ്യം ഈ ഘട്ടത്തിൽ നമ്മളെക്കാൾ ദുർബലരായ രാജ്യങ്ങളോട് പോലും യുദ്ധത്തിന് പോകരുത്. ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യം എത്രത്തോളം ശക്തി ആർജിക്കാൻ കഴിയുമോ അത്രത്തോളം ഈ ഘട്ടത്തിൽ ശക്തി നേടുക എന്നുള്ളതിനാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഈ ശക്തി എന്ന് പറയുമ്പോൾ പല ഘടകങ്ങൾ അതിനകത്തുണ്ട്. അതിനകത്ത് എക്കണോമിക് പവർ വളരെ പ്രധാനമാണ് ഇന്നത്തെ കാലത്ത്. രണ്ടാമത്തേതെന്ന് പറയുന്നത് മിലിറ്ററി സ്ട്രെങ്ത് തന്നെയാണ്. മൂന്നാമത്തേത് ടെക്നോളജിക്കൽ പവറാണ്. നാലാമത്തേതാണ് സ്വയം പര്യാപ്തത. ഈ നാല് ഘടകങ്ങൾ വളരെ പ്രധാനമാണ് ശക്തിയുടെ കാര്യത്തിൽ. ഈ നാല് ഘടകങ്ങൾ എന്തുകൊണ്ട് പ്രധാനമെന്ന് ചോദിച്ചാൽ, സ്വയം പര്യാപ്തതയുടെ ആവശ്യം എപ്പോഴാണ്? നമ്മളിപ്പോൾ യു എസുമായോ ഏതെങ്കിലും ഒരു രാജ്യവുമായിട്ടോ വെല്ലുവിളിച്ച് ഒരു കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ കൂടി ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോവുകയാണെന്ന് വെക്കുക. അമേരിക്കയും സഖ്യരാജ്യങ്ങളും ചേർന്ന് നമ്മുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തിയാലും നമ്മുടെ രാജ്യത്തിന് ആവശ്യമായതെല്ലാം ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ നമുക്ക് ആയുധങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ നമുക്ക് ഇവിടെ കണ്ടെത്താൻ കഴിയണം. അല്ലെങ്കിൽ അത് മറ്റിടങ്ങളിൽ നിന്ന് നമുക്ക് അത് ലഭിക്കുമെന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. അപ്പൊ അത്തരത്തിൽ നമ്മൾ സ്വയം പര്യാപ്തത നേടാത്ത പക്ഷം നമുക്ക് മറ്റു രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും, കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ട് വരും.
രണ്ടാമത്, മിലിറ്ററി സ്ട്രെങ്ത് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യം മാത്രമല്ല അമേരിക്ക. അമേരിക്ക ഒറ്റയ്ക്കല്ല, അമേരിക്കയുടെ കൂടെ ഒരു വലിയ സഖ്യം തന്നെയുണ്ട്. ഏതെങ്കിലും ഒരു രാജ്യം അമേരിക്ക ആക്രമിച്ചാൽ നാറ്റോ രാജ്യങ്ങളെല്ലാം കൂടെ ഒന്നിച്ചു നിന്ന് ആ രാജ്യത്തെ നേരിടും. അപ്പൊ അമേരിക്ക ഒറ്റയ്ക്കല്ല, ശക്തമായ ഒരു അലയൻസ് ഉള്ള ഒരു രാജ്യം കൂടിയാണ്. സോ യു എസിനെ ഒരിക്കലും നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഫ്രാൻസ് ഉണ്ട്, ജർമ്മനി ഉണ്ട്, ബ്രിട്ടൺ ഉണ്ട്, കാനഡയുണ്ട്, പവർഫുൾ ആയിട്ടുള്ള ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഇറ്റലി, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുള്ള ഒരു ശക്തമായ ഒരു കൂട്ടുകെട്ടാണ് അമേരിക്കയുടേത്. സോ അങ്ങനത്തെ ഒരു രാജ്യത്തെ വെല്ലുവിളിക്കുന്നത് മണ്ടത്തരമാണ് ഈ ഘട്ടത്തിൽ. അതോടൊപ്പം തന്നെ വളരെ പ്രധാനമാണ് എക്കണോമിക് പവർ എന്ന് പറയുന്നത്. ശക്തമായിട്ടുള്ള ഒരു എക്കണോമി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ശക്തരായ എതിരാളികളോട് യുദ്ധം ചെയ്ത് നിൽക്കാനും ദീർഘകാലം യുദ്ധം നടത്താനുമൊക്കെ സാധിക്കുകയുള്ളൂ. ഇന്ത്യ ഇന്നൊരു നാല് പോയിന്റ് രണ്ട് trillion U S dollar G D P ഉള്ള ഒരു രാജ്യമാണ്. അമേരിക്ക ഒറ്റയ്ക്ക് ഏകദേശം മുപ്പത് trillion U S dollar G D P ഉള്ള ഒരു രാജ്യമാണ്. അതിന് പുറമെ നാറ്റോയിലെ അംഗരാജ്യങ്ങളെല്ലാം തന്നെ സമ്പന്നവുമാണ്, മെജോറിറ്റി രാജ്യങ്ങളിൽ സമ്പന്നമാണ്. സോ അങ്ങനത്തെ ഒരു രാജ്യത്തോട് നമ്മളിപ്പോ വെല്ലുവിളിക്കുക എന്ന് പറയുന്നത് അബദ്ധമാണ്. അമേരിക്ക ഇപ്പോൾ ഓടി വന്ന് നമ്മളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനൊന്നും പോകുന്നില്ല. അതിനുള്ള ധൈര്യമൊന്നും അമേരിക്കയും കാണിക്കില്ല. അങ്ങനെയാണെങ്കിൽ അവർ ആദ്യം അത് ഉത്തര കൊറിയക്കെതിരെ ചെയ്തേനെ. ഉത്തര കൊറിയയെ തൊടാൻ ധൈര്യമില്ലാത്ത അമേരിക്ക ഇന്ത്യക്കെതിരെ ഒരിക്കലും വരില്ല എന്ന് നിസ്സംശയം നമുക്ക് കരുതാവുന്ന കാര്യമാണ്. പക്ഷെ അതല്ല പ്രശ്നം. ഉത്തര കൊറിയ എന്തുകൊണ്ടാണ് എക്കണോമിക്കലി സ്ട്രോങ് ആവാത്തത്? അമേരിക്കൻ ഉപരോധങ്ങൾ കാരണമാണ്. സോ അമേരിക്ക പോലത്തെ ഒരു രാജ്യത്തെ നമ്മൾ പിണക്കി കഴിഞ്ഞാൽ നമ്മുടെ എക്കണോമിക് ഗ്രോത്ത് അതോടെ നിന്നു പോകുമെന്നുള്ളതാണ്. അമേരിക്ക എന്ത് ചെയ്യും? ചൈനയുമായിട്ട് കൂടുതൽ ബന്ധങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ട് മറ്റ് രാജ്യങ്ങളുമായിട്ട് സഖ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇന്ത്യയെ പരമാവധി ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയെ നശിപ്പിക്കാനുള്ള ശ്രമം ആരംഭിക്കും. ഇന്ത്യക്കുള്ളിൽ തന്നെ കോൺഫ്ലിക്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മുടെ പല ശത്രുക്കളുമുണ്ട്, നമ്മുടെ അയൽപക്കത്തെല്ലാം ശത്രുക്കളാണ്. അപ്പൊ നമ്മളെ തകർക്കാൻ പല തന്ത്രങ്ങളും അവർ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്തുകൊണ്ട് യു എസുമായും സഖ്യരാജ്യങ്ങളുമായിട്ടൊക്കെ സൗഹൃദത്തിൽ പരമാവധി മുന്നോട്ട് പോവുക എന്ന് വെച്ച് നമ്മുടെ ആത്മാഭിമാനം എവിടെയും പണയപ്പെടുത്താനും പാടില്ല. അപ്പോൾ ഒരു വളരെ തന്ത്രപരമായ നിലപാടിലൂടെ നമുക്ക് പോകാൻ പറ്റും. ഇപ്പോൾ റഷ്യയുടെ എണ്ണ വാങ്ങരുതെന്ന് അമേരിക്ക പറഞ്ഞ ഉടനെ നമ്മൾ വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ അത് നമുക്ക് നാണക്കേടാണ്, നമ്മുടെ ആത്മാഭിമാനത്തിന് അത് വലിയ മങ്ങലേൽപ്പിക്കും. അതുകൊണ്ട് ഇന്ത്യ അതിന് തയ്യാറായിട്ടില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം റഷ്യയുടെ ഓയിൽ വാങ്ങുന്നതിനേക്കാൾ ബെനിഫിറ്റ് യു എസുമായിട്ടുള്ള ഡീലുകൾക്ക് തന്നെയാണ്. എന്നിട്ടും നമ്മളത് ചെയ്യാത്തത് റഷ്യ നമുക്ക് ശക്തമായൊരു പങ്കാളിയായിട്ട് എന്നും വേണമെന്നുള്ളത് കൊണ്ട് കൂടിയാണ്. അപ്പൊ അമേരിക്കയെ പൂർണ്ണമായി ട്രസ്റ്റ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടുമാണ്. അപ്പൊ ഇവിടെ നമ്മൾ രണ്ട് കൂട്ടർക്കും വലിയ കുഴപ്പമില്ലാതെ ഇടയിൽ നിന്നുകൊണ്ട് എങ്ങനെ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാം എന്ന് നോക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പൊ trump ഉം അദ്ദേഹത്തിന്റെ ഗവൺമെന്റും വളരെ മോശമായ അവസ്ഥയിലേക്ക് ഇന്ത്യ അമേരിക്ക റിലേഷനെ കൊണ്ടുപോയിട്ടുണ്ട്. നമ്മൾ ഇന്ത്യക്കാർ ഈ ജന്മത്ത് ഇനി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയെ വിശ്വസിക്കുമോ? നമ്മൾ ഇനി വിശ്വസിക്കില്ല. അമേരിക്കയോട് പഴയ ഒരു ഒരു താല്പര്യം നമ്മൾ ഇന്ത്യക്കാർക്ക് ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. നമ്മൾ ഇനി അമേരിക്കയെ ഒരു കറവ പശുവായിട്ടേ കാണുള്ളൂ. നമുക്ക് പരമാവധി പാല് കറന്നെടുക്കണം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അവരുമായിട്ട് വലിയ കുഴപ്പമില്ലാത്തൊരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകും. ഏതുവരെ? നമ്മൾ അവരെ പോലെയോ അവരെക്കാളോ ശക്തമാകുന്നത് വരെ.
അത്രയും നാൾ നമ്മളൊരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന് എന്തുകൊണ്ടും നല്ലത്. കാരണം നമ്മുടെ എക്കണോമിക് ഗ്രോത്തിന് നമുക്ക് യു എസും യൂറോപ്പുമായിട്ടുള്ള ബന്ധം വളരെ പ്രധാനമാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്കെതിരെ വന്ന അതേ യു എസിനെയും അതേ നമുക്കെതിരെ വന്ന രാജ്യങ്ങളുടെ മുകളിൽ ചവിട്ടിക്കൊണ്ട് തന്നെ അവരെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്കൊരു സ്ട്രോങ് പവറായിട്ട് ഭാവിയിൽ മാറാൻ കഴിയും. അതുവരെ ചാണക്യൻ പറഞ്ഞതുപോലെ നേരിട്ടൊരു ഏറ്റുമുട്ടലിന് പോകാതെ സൗമ്യമായിട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്.